ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിലെ ആർ ജെ ഡി സ്ഥാനാർത്ഥികളുടെ ദയനീയ പ്രകടനം ചർച്ചയാവുന്നു. മുക്കം നഗരസഭയിലും കാരശ്ശേരി, കൂടരഞ്ഞി പഞ്ചായത്തുകളിലും വലിയ പരാജയമാണ് ആർ ജെ ഡി സ്ഥാനാർത്ഥികൾ നേരിട്ടത്.
മലയോര മേഖലയിൽ ശക്തമായ സ്വാധീനമുള്ള രാഷ്ട്രീയ ജനതാദളിൻ്റെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വലിയ പരാജയമാണ് ചർച്ചയാവുന്നത്. മുക്കം നഗരസഭയിലും കാരശ്ശേരി, കൂടരഞ്ഞി പഞ്ചായത്തുകളിലുമാണ് ആർ ജെ ഡി ദയനീയ പ്രകടനം കാഴ്ചവെച്ചത്. നഗരസഭയിലെ ഡിവിഷൻ മുപ്പത്തിരണ്ട് ഇരട്ടക്കുളങ്ങര മത്സരിച്ച ഇടത് സ്ഥാനാർത്ഥി ആർ ജെ ഡി ജില്ലാ കമ്മിറ്റി അംഗം ഗോൾഡൻ ബഷീറിന് ആകെ കിട്ടിയത് ഇരുപത്തിയൊന്ന് വോട്ടുകൾ മാത്രമാണ്. യു ഡി എഫിലെ ഷെരീഫ് പെണ്ണക്കോട് നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വോട്ടുകൾ നേടിയപ്പോൾ സ്വതന്ത്രരായ മുഹമ്മദ് അബ്ദുൽ മജീദ് മുന്നൂറ്റി തൊണ്ണൂറ് വോട്ടും കെ അബ്ദുൽ മജീദ് നൂറ്റി അൻപത് വോട്ടുകളും നേടി. കഴിഞ്ഞ തവണ നഗരസഭാ ഭരണം താങ്ങി നിർത്തിയ ലീഗ് വിമതൻ മുഹമ്മദ് അബ്ദുൽ മജീദ് അവസാന സമയങ്ങളിൽ വലിയ പ്രതിസന്ധിയാണ് ഭരണമുന്നണിക്ക് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ സി പി എം പ്രവർത്തകർ വ്യാപകമായി ലീഗ് സ്ഥാനാർത്ഥിക്ക് വോട്ട് നൽകിയതായാണ് ആർ ജെ ഡി നേതൃത്വം ആരോപിക്കുന്നത്. നൂറ്റി അൻപതോളം സജീവ പ്രവർത്തകരുള്ള വാർഡിലാണ് മുന്നണി സ്ഥാനാർത്ഥി സ്വതന്ത്രർക്കും ഏറെ പിന്നിൽ പോയത്. ആർ ജെ ഡി സംസ്ഥാന സെക്രട്ടറി വി കുഞ്ഞാലിയുടെ സ്വന്തം പഞ്ചായത്തായ കാരശ്ശേരി പഞ്ചായത്തിലും കാരശ്ശേരിയിൽ പഞ്ചായത്ത് സീറ്റ് ലഭിച്ചില്ലെങ്കിലും ഏറെ ജയസാധ്യതയുള്ള കുമാരനെല്ലൂർ ബ്ലോക്ക് ഡിവിഷൻ ലഭിച്ചിരുന്നു. എന്നാൽ ഇവിടെയും വലിയ പരാജയമാണ് നേരിട്ടത്. മുന്നണി വോട്ടുകൾ നഷ്ടപ്പെട്ടതിനൊപ്പം സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ചയും തിരിച്ചടിയായതായി വിലയിരുത്തപ്പെടുന്നു. അഞ്ഞൂറ്റി രണ്ട് വോട്ടിനാണ് മുസ്ലിം ലീഗിലെ മുനീർ ആലുങ്ങൽ അട്ടിമറി വിജയം നേടിയത്. കാരശ്ശേരി പഞ്ചായത്തിൽ തിളക്കമാർന്ന വിജയം നേടി പഞ്ചായത്ത് ഭരണം ഇടതുമുന്നണി തിരിച്ചുപിടിച്ചപ്പോഴാണ് കാലാകാലങ്ങളായി കൈവശം വച്ചിരുന്ന കുമാരനെല്ലൂർ ഡിവിഷൻ നഷ്ടപ്പെട്ടത്. എൻ അബ്ദുൽ സത്താർ മത്സരരംഗത്ത് വരുമെന്നായിരുന്നു സി പി എം നേതൃത്വമടക്കം പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ആർ ജെ ഡിയിലെ ഒരു വിഭാഗം സീറ്റ് നൽകാതെ അബ്ദുൽ സത്താറിനെ മാറ്റി നിർത്തിയത് മുന്നണിയിലെ പലർക്കും കടുത്ത പ്രതിഷേധത്തിന് വഴിയൊരുക്കി. അതുകൂടാതെ സ്വന്തം നാട്ടിൽ മുന്നണി വോട്ടുകൾ പോലും നേടാൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കായില്ല എന്നതും പരാജയത്തിന്റെ പ്രധാന കാരണമായി വിലയിരുത്തുന്നു. മലയോര മേഖലയിൽ ആർ ജെ ഡിക്ക് ഏറ്റവും ശക്തമായ സ്വാധീനമുള്ള കൂടരഞ്ഞിയിലും വലിയ പരാജയമാണ് പാർട്ടിക്കുണ്ടായത്. അഞ്ച് സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും ഒരു സീറ്റിൽ മാത്രമാണ് വിജയിക്കാനായത്. വരും ദിവസങ്ങളിൽ ഇത് രാഷ്ട്രീയ ചർച്ചയായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. വിഷയം ആർ ജെ ഡി നേതൃത്വം മുന്നണിയിൽ അറിയിച്ചതായാണ് വിവരം. Fasal Babu, news bureau, Mukkam.